മെയ് 1-ന്റെ ഓർമ്മ പുതുക്കി തൊഴിലാളി സംഘടനകൾ ലോക തൊഴിലാളി ദിനം ആചരിച്ചു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മെയ് ദിന റാലിയും നടന്നു.
തൊഴിൽ സമയം 8 മണിക്കൂറായി പോരാട്ടത്തിലൂടെ നേടിയെടുത്തതിന്റെ ഓർമ്മയ്ക്കായാണ് മെയ് ദിനം ആഘോഷിക്കുന്നത്. 8 മണിക്കൂർ ജോലി, വിനോദം, വിശ്രമം എന്നിവയ്ക്കായി ഷിക്കാഗോയിലെ തൊഴിലാളികൾ സമരം ചെയ്ത് രക്തസാക്ഷികളായതിന്റെ ഓർമ്മ പുതുക്കുകയാണ് ലോകമെമ്പാടുമുള്ള തൊഴിലാളികൾ. സാർവദേശീയ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി തൊഴിലാളികളുടെ റാലിയും പൊതുയോഗവും ponnani യിൽ CITU, FESTO, BEFI എന്നീ സംഘടനകൾ സംയുക്തമായി സംഘടിപ്പിച്ചു. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലിക്ക് CITU നേതാക്കളായ Shailaja Manikandan, NK Hussain, MA Hameed, KM Rahim, PV Latheef, K Shaima, NGO union നേതാക്കളായ K Subhash, T Jamaluddin, Arun, BEFI നേതാക്കളായ K Ramaprasad, K Sivadasan എന്നിവർ നേതൃത്വം നൽകി. ചന്തപ്പടിയിൽ നടന്ന പൊതുയോഗത്തിൽ K Ramaprasad, Suresh Kakkanath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. AITUC ponnani മണ്ഡലം കമ്മിറ്റി ponnani യിൽ മെയ്ദിന റാലിയും പൊതുയോഗവും നടത്തി. ponnani ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി AITUC ഓഫീസിന് മുന്നിൽ സമാപിച്ചു. AITUC സംസ്ഥാന കമ്മിറ്റി അംഗം AK Jabbar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ലോക തൊഴിലാളി ദിനം ഇരിക്കുകയാണെന്ന് മെയ് 1. നമുക്കറിയാം, തൊഴിലാളിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ആ പോരാട്ടത്തിന്റെ അവകാശങ്ങൾ നേടിയെടുത്തതിന്റെ ഒരു ദിവസമായാണ് ഇന്ന് നാം കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ തൊഴിലാളികൾക്ക് വലിയ പങ്കാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ പങ്കിനെ കുറിച്ച് വളരെ വിശദമായി എന്ന മുദ്രാവാക്യത്തിലൂടെ നമ്മുടെ സഖാവ് ശ്രീകുമാർ ഇവിടെ വളരെ വിശദമായി പറഞ്ഞു. അത് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തൊഴിലാളികൾ മുന്നോട്ടിറങ്ങുന്നതിന് വേണ്ടിയുള്ള കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. രണ്ടാം സ്വതന്ത്ര സമരത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന് തൊഴിലാളികൾ മുന്നിൽ നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെ കാലഘട്ടത്തിന് ആവശ്യം. നമുക്കറിയാം, നമ്മുടെ തൊഴിൽ മേഖല ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുത്തക മുതലാളിമാർക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാം ഭരണഘടനയും മാറ്റിക്കൊണ്ട് ഭരണാധികാരികൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
KK Babu അധ്യക്ഷത വഹിച്ചു. NP Mujeeb, Sreekumar, VP Abdul Kareem, Reena എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ലോക തൊഴിലാളി ദിനത്തിൽ Social Democratic Trade Union Ponnani municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പതാക ഉയർത്തി. SDTUവിലേക്ക് പുതിയതായി കടന്നു വന്നവർക്ക് മെമ്പർഷിപ്പ് വിതരണവും നടത്തി. ജില്ലാ vice president Fathaf Ponnani, Khader Puthamkulam, Abdulla, Sameer, KV Hamsakutty, Nasar, Shameer, Haris Pallippadi, PK Rishab, K Kunjan Bava master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.